ഗസയിൽ ഇസ്രായേൽ മനുഷ്യക്കുരുതി തുടരുന്നതിനിടെ ഹാർവാർഡ് ഹാരിസ് അമേരിക്കയിൽ നടത്തിയ സർവേയിൽ ലഭിച്ച അഭിപ്രായങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഇസ്രായേലിനെ പിരിച്ചുവിട്ട് ഹമാസിനെ ഭരണമേൽപ്പിക്കണമെന്ന് തങ്ങൾ വിശ്വസിക്കുന്നു എന്നാണ് അമേരിക്കയിലെ ഭൂരിഭാഗം യുവാക്കളും പറയുന്നത്. പതിനെട്ടിനും ഇരുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ള അൻപത്തിയൊന്ന് ശതമാനം യുവാക്കളും ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്. ജൂതരാഷ്ട്രത്തിന്റെ അന്ത്യവും ഫലസ്തീനെ ഹമാസ് ഭരണത്തിൽ കീഴിലാക്കുകയും ചെയ്യുക എന്നതാണ് നിലവിലെ സംഘർഷത്തിനുള്ള സമൂല പരിഹാരമായി യുവാക്കൾ അഭിപ്രായപ്പെട്ടത്. പതിനെട്ടിനും ഇരുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ള മുപ്പത്തിരണ്ട് ശതമാനം പേർ മാത്രമാണ് ഇസ്രായേലിനൊപ്പം സ്വതന്ത്ര ഫലസ്തീൻ രാജ്യം എന്ന വാദത്തെ പ്രശ്ന പരിഹാരമായി മുന്നോട്ട് വെച്ചത്. ഇസ്രായേലിനെയോ ഹമാസിനെയോ പിന്തുണയ്ക്കുന്നതിൽ ചെറുപ്പക്കാരും പ്രായമായ അമേരിക്കക്കാരും തമ്മിൽ കടുത്ത ഭിന്നതയുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് അഭിപ്രായ സർവേ ഫലം. സർവേയിൽ പങ്കെടുത്ത അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരിൽ നാല് ശതമാനം പേർ മാത്രമേ ഇസ്രായേൽ എന്ന രാജ്യം തന്നെ വേണ്ടെന്ന് അഭിപ്രായം പറഞ്ഞുള്ളൂ. ആകെ എൺപത് ശതമാനം അമേരിക്കക്കാരും ഇസ്രായേലിന്റെ പക്ഷം ചേർന്നപ്പോൾ പതിനെട്ടിനും ഇരുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവർ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന നിലയിലാണ് പ്രതികരിച്ചത്. പതിനെട്ടിനും ഇരുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളിൽ അറുപത് ശതമാനം പേരും ഹമാസിന്റെ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തെ തള്ളി പറഞ്ഞില്ലെന്നും സർവേ കണ്ടെത്തി. ഫലസ്തീനികൾക്കെതിരെ ഇസ്രായേൽ വംശഹത്യ നടത്തിയെന്ന് പറയുകയാണ് അമേരിക്കൻ യുവാക്കളിൽ ഭൂരിഭാഗവും.